പാവുമ്പാ ക്ഷീരസംഘത്തിൽ കാലിത്തീറ്റ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാലിത്തീറ്റ വിതരണം ചെയ്യുന്നത്. ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കാലിത്തീറ്റ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം പാവുമ്പ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് താനുവേലി ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റ് ഉൽപാദന മേഖലയ്ക്കും പൈസ നീക്കി കൊണ്ടുകൊണ്ട് ഈ ക്ഷീരമേഖലയ്ക്ക് ഏറ്റവും നല്ലൊരു ശതമാനം എത്രമാത്രം ചെലവഴിക്കാം, അത്രയും തുക കൊള്ളിച്ചുകൊണ്ടാണ് ഈ പദ്ധതിക്ക് രൂപം. യഥാർത്ഥത്തിൽ ഭയങ്കര ദുരിതം അനുഭവിക്കുന്ന ഒരു കർഷക സമൂഹമാണ് ക്ഷീര കർഷകർ. ഞാനും ഒരു ക്ഷീര കർഷകനാണ്. പക്ഷേ സമൂഹത്തിൽ ഇന്ന് അവർക്ക് നല്ലൊരു കർഷകരുടെ കൂട്ടത്തിൽ വിലയുള്ള ഒരു കർഷക സമൂഹമായി മാറിക്കൊണ്ട്, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷീരസംഘങ്ങൾ വരുന്നതിന് മുമ്പേ വീടുകളിൽ പാൽ കൊടുത്ത്, എന്റെയൊക്കെ കൊച്ചുനാളിൽ ഇതേപോലെ കടകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വൈകിട്ട് കേസരി മേടിക്കാൻ വേണ്ടി, പൈസയ്ക്കും വേണ്ടി കാത്തിരിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മധു മാവോലിൽ അധ്യക്ഷത വഹിച്ചു. സംഘം പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ക്ഷീരവികസന ഓഫീസർ അബ്ദുൾ സലീം പദ്ധതി വിശദീകരണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Biju, സംഘം സെക്രട്ടറി ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.